ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
നമ്മുടെയൊക്കെ ആത്മാവിന്, ആത്മചൈതന്യത്തിന് താൻ വേറെയാണ് എന്ന ആ ഒരു ചിന്ത, ആ ഒരു ബോധം എപ്പോഴും ഉണ്ടാകുമെങ്കിലും ഈ ശരീരവുമായും മനസ്സുമായും ബന്ധപ്പെടുന്നിടത്തോളം അത് ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്ന രീതിയിൽ പ്രവർത്തിക്കും. അതാണ് 47-ാമത്തെ ശ്ലോകം. യാവത് ലിംഗ അന്വിതോ ഹി ആത്മാ താവത് കർമ്മ നിബന്ധനം തതോ വിപര്യയക്ലേശോ മായായോഗ അനുവർത്തതേ. യാവത് എത്ര കാലം ആത്മാ, ഈ ആത്മാവ് ലിംഗാൻവിത സൂക്ഷ്മദേഹത്തോട് ചേർന്നിരിക്കുന്നുവോ താവത് ഹി ആ കാലം വരെ ഈ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും ഈ ആത്മാവ് കർമ്മവുമായിട്ട് ആത്മാവിന് നിബന്ധനം, ബന്ധം ഉണ്ടാകും. തതഹ അതുകൊണ്ട് വിപര്യയ അതുകൊണ്ട് ഈ ജീവാത്മാവ് ഇതിനൊക്കെ വിപരീതമായ ഭാവന, അതായത് ഞാൻ ഈ ശരീരവുമായിട്ട് ബന്ധപ്പെടുന്നവനാണെന്ന ചിന്ത ആ സമയത്ത് വരുന്നു. അതായത് കർമ്മവുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ശരിക്കും ആത്മാവിന് സ്വയമേവ താൻ വേറെ തന്നെയാണെന്നൊരു ഭാവമുണ്ടെങ്കിലും ശരീരവുമായിട്ടുള്ള വർഷങ്ങളുടെ ഒരു ആ ബന്ധനം കൊണ്ട് വിപരീത ഭാവന, വിപര്യയ, ഞാനാണ് ഈ ശരീരം എന്ന ഒരു ഭാവന വരുമ്പോൾ ക്ലേശ ദുഃഖവും മായായോഗ മായയോട് ബന്ധപ്പെട്ടുള്ള പിന്നീടുള്ള ആ ഒരു രീതിയും അനുവർത്തതേ പിന്തുടരുന്നതാണ്. 48-ാമത്തെ ശ്ലോകം. വിതഥ അഭിനിവേശഃ അയം യത് ഗുണേഷു അർത്ഥദൃഗ്വചഃ യഥാ മനോരഥഃ സ്വപ്നഃ സർവം ഐന്ദ്രിയകം മൃഷ. ഗുണേഷു ഗുണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സുഖദുഃഖാദി വിഷയങ്ങളിൽ അർത്ഥദൃഗ്വചഃ ഇത് ഞാനാണ് അനുഭവിക്കുന്നത് എന്ന രീതിയിലുള്ള ആ ഒരു നോക്കും വാക്കും യത് യാതൊന്നാണോ അയം അത് വിദധ അഭിനിവേശ ശരിക്കും ഇല്ലാത്ത ഒരു സങ്കല്പമാണ്. ഏതുപോലെ? സ്വപ്നം പോലെ. ഐന്ദ്രിയകം ഇന്ദ്രിയഗ്രാഹ്യമായ സർവം, യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്ത് ഇന്ദ്രിയഗ്രാഹ്യമായ എല്ലാ അനുഭവങ്ങളും മനോരഥ മനോരാജ്യവും സ്വപ്നഃ സ്വപ്നവും യഥാ പോലെ മൃഷ മിഥ്യയാണ്.
പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, സ്വപ്നത്തിൽ നമ്മൾ ഒരു കാര്യം അനുഭവിക്കുമ്പോൾ അത് യഥാർത്ഥമായിട്ട് അനുഭവിക്കുന്നിടത്തോളം തോന്നും. ഇതേപോലെ തന്നെയാണ് മായയിൽ കിടക്കുന്നിടത്തോളം ഈ പറയുന്ന കാണുന്ന എല്ലാം സത്യമായിട്ട് തോന്നുന്നത്. 49-ാമത്തെ ശ്ലോകം. അഥ നിത്യം അനിത്യം വാ ന ഇഹ ശോചന്തി തദുവിദഃ നാന്യഥാ ശക്യത്തെ കർത്തും സ്വഭാവഃ ശോചതാം ഇതി. അഥ അതുകൊണ്ട്, നിത്യം വാ നിത്യമായ ആത്മാവിനെ കുറിച്ചോ, അനിത്യം ഒരിക്കലും ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാത്ത ദേഹത്തെക്കുറിച്ചോ, ഇഹ ഈ ലോകത്തിൽ, തതുവിധ അവയെപ്പറ്റി അറിവുള്ളവർ, നശോചന്തി ദുഃഖിക്കാറില്ല. അതേസമയം ഈ വിഷയം എത്രയൊക്കെ പറഞ്ഞാലും അത് കേട്ടിട്ട് മനനം ചെയ്യാതെ വീണ്ടും ഈ ലോകത്തോട് ഒട്ടിയിരിക്കുന്ന, ഇതി ശോചതാം അതുകൊണ്ട് തന്നെ ദുഃഖിക്കുന്നവരുടെ സ്വഭാവ അവരുടെ ആ സ്വഭാവം ആ രീതി അന്യഥാ കർത്തും മാറ്റുവാൻ നശക്യതേ സാധിക്കുകയില്ല. ഈ ഒരു അറിവ് വേദാന്തം പറഞ്ഞു കൊടുക്കാനേ സാധിക്കുകയുള്ളൂ. അത് മനനം ചെയ്ത് ഉറപ്പിക്കേണ്ടത് ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകളെ എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്താലും അവരുടെ ആ മനോഭാവത്തെ മാറ്റാൻ സാധ്യമല്ല. എങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താലും ചില ആളുകൾക്ക് ഇതങ്ങോട്ട് ബോധ്യപ്പെടാറില്ല എന്ന് പറഞ്ഞു. എങ്കിലും നമ്മുടെ ഋഷിമാർ അത്രയും കാരുണ്യമുള്ളവരാണ്. ഇവിടെയുള്ളവർ ഇങ്ങനെ ദുഃഖിക്കുന്നു, പ്രശ്നങ്ങൾ പറയുന്നു, ഇതിനൊക്കെ പരിഹാരം ഈ അറിവ് നേടുക മാത്രമാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വീണ്ടും ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. 50-ാമത്തെ ശ്ലോകം. ലുബ്ധകോ വിപിനേ കശ്ചിത് പക്ഷിണാം നിർമ്മിതഃ അന്തകഃ വിതത്യ ജാലം വിദധേ തത്ര തത്ര പ്രലോഭയൻ. പക്ഷിണാം അന്തകഃ പക്ഷികളുടെ കാലനായിട്ട് നിർമ്മിതഃ സൃഷ്ടിക്കപ്പെട്ടവൻ എന്നതുപോലെ, അതായത് കാണുന്ന പക്ഷികളെയൊക്കെ കൊന്നുകൊണ്ടിരുന്ന കശ്ചിത് ലുബ്ധകഃ ഒരു വേടൻ, വിപിനെ കാട്ടിൽ, തത്ര തത്ര അവിടെ അവിടെ, ജാലം വലയെ, വിതന്യ വിടർത്തിക്കെട്ടി, പ്രലോഭയൻ തീറ്റയിട്ട് പക്ഷികളെ വ്യാമോഹിപ്പിച്ച് അങ്ങനെ വിദധേ പിടികൂടി അങ്ങനെ ജീവിച്ചു വരികയായിരുന്നു.
51-ാമത്തെ ശ്ലോകം. കുലിംഗമിഥുനം തത്ര വിചരത് സമദൃശ്യത തയോഃ കുലിംഗി സഹസാ ലുബ്ധകേന പ്രലോഭിത. തത്ര അങ്ങനെ ഇരിക്കെ അവിടെ കുലിംഗമിഥുനം രണ്ട് ഇണക്കുരുവികൾ വിചരത് മേയുന്നതായി സമദൃശ്യത കാണപ്പെട്ടു. അവയിൽ കുലിംഗി പെൺകുരുവി സഹസ എളുപ്പത്തിൽ ലുബ്ധകേന വേടനാൽ പ്രലോഭിത വലയിലാക്കപ്പെട്ടു. 52-ാമത്തെ ശ്ലോകം. സ അസജ്ജത ശിചഃ തന്ത്യാ മഹിഷി കാലയന്ത്രിത കുലിംഗഃ താം തഥാ ആപന്നാം നിരീക്ഷ്യ ഭൃശ ദുഃഖിതഃ സ്നേഹാത് അകൽപഃ കൃപണഃ കൃപണാം പര്യദേവയത്. കാലയന്ത്രിത കാലത്തിനടിമപ്പെട്ട് സാ മഹിഷി ആ പെൺപറവ ശിചഃ തന്ത്യാം വലയുടെ ചരടിൽ അസജ്ജത കുടുങ്ങിപ്പോയി. തഥാ അങ്ങനെ ആപന്നാം ആപത്തിലകപ്പെട്ട താം നിരീക്ഷ്യ തന്റെ ഇണക്കുരുവിയെ പെൺകുരുവിയെ കണ്ടിട്ട് കുലിംഗഹ ആൺകുരുവി ഭൃശ ദുഃഖിതഃ വളരെയധികം സങ്കടപ്പെട്ടു. കൃപണഃ ദീനനായ അവൻ അകൽപഹ അവളെ ആ കുടുക്കിൽ നിന്ന് വിടുവിക്കാൻ കെൽപ്പില്ലാതെ കൃപണാം ദീനതയാർന്ന അവളെക്കുറിച്ച് സ്നേഹാത് സ്നേഹം നിമിത്തം പര്യദേവയത് വിലാപം തുടങ്ങി. പെൺകുരുവിയെ ആ വലയിൽ നിന്ന് രക്ഷിക്കാൻ യാതൊരു വഴിയും തെളിഞ്ഞു കാണാതെ ആൺകുരുവി അങ്ങനെ വിലപിക്കുകയാണ്. ആൺകുരുവിയുടെ വിലാപമാണ് ഇനി അങ്ങോട്ടൊരു 3 ശ്ലോകത്തിൽ പറയുന്നത്. 53-ാമത്തെ ശ്ലോകം. അഹോ അകരുണോ ദേവഃ സ്ത്രീയാ ആകരുണയാ വിഭുഃ കൃപണം മ അനുശോചന്ത്യാ ദീനയാ കിം കരിഷ്യത്തെ. വിഭുഃ എല്ലാ മഹത്വവും ഉള്ളവനെങ്കിലും ദേവഃ ഈശ്വരൻ യഥാർത്ഥത്തിൽ അകരുണഃ കനിവില്ലാത്തവനാണ്. അഹോ എന്തൊരു കഷ്ടമാണ്. ആ കരുണയാ തികഞ്ഞ അനുകമ്പയെ അർഹിക്കുന്നവളും കൃപണം ദീനനായ മാം എന്നെ അനുശോചന്ത്യ ഓർത്ത് വ്യസനിക്കുന്നവളുമായ സ്ത്രീയ ഈ പെൺപക്ഷിയെ കൊണ്ട് കിം കരിഷ്യതി ഈശ്വരൻ എന്താണ് നേടാൻ പോകുന്നത്? എന്തിനാണ് ഇവളെ പിടിച്ചുകൊണ്ടുപോയത്? ഇത് ഭഗവാൻ ചെയ്തതുപോലെയാണ് ഈശ്വരനെ കുറ്റപ്പെടുത്തുന്നത്. 54-ാമത്തെ ശ്ലോകം. കാമം നയതു മാം ദേവ കിമർദ്ധേനാത്മനോ he may ദീനേന ജീവതാ ദുഃഖം അനേന വിധുരായുഷ.
വിധുരായുഷ ഭാര്യയില്ലാത്ത ആയുശേഷം അത് എത്ര ദുസ്സഹമായിരിക്കും. അങ്ങനെയുള്ള ദീനേന ദുഃഖം ദീനത ചേർന്നതും ദുഃഖിച്ചുകൊണ്ട് ജീവിത ജീവിക്കുന്നതുമായ അനേന ആത്മനഃ ഈ ശരീരത്തിന്റെ അർദ്ധേന പാതി കൊണ്ട്, അതായത് എന്റെ പാതി അവളാണ്, അവള് പോയി, ഇനി ഈ പാതി കൊണ്ട് എനിക്കെന്ത് കാര്യം. ഹി അതുകൊണ്ട് ദേവഹ ദൈവം മാം എന്നെയും കാമം ഇഷ്ടം പോലെ നയതു കൊണ്ടുപോകട്ടെ. ഇനി ഞാനായിട്ട് എന്തിനാണ്, എന്നെ എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, എന്നെയും ഈശ്വരൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. 55-ാമത്തെ ശ്ലോകം. കഥം തു അജാതപക്ഷാൻ താൻ മാതൃഹീനാൻ ബിഭർമി അഹം മന്ദഭാഗ്യാഹ പ്രതീക്ഷന്തെ നീടേ മേ മാതരം പ്രജാഹ. അപ്പോൾ ഇവരുടെ പക്ഷിക്കുഞ്ഞുങ്ങളെ കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുന്നു. അജാതപക്ഷാൻ ചിറക് മുളച്ചു വന്നിട്ടില്ലാത്ത മാതൃഹീനാൻ അമ്മയില്ലാത്ത താൻ ആ പക്ഷിക്കുഞ്ഞുങ്ങളെ കഥം തു എങ്ങനെയാണ് അഹം ഞാൻ ബിഭർമി പോറ്റേണ്ടത്. മേ മന്ദഭാഗ്യാഹ എന്റെ ഈ ഭാഗ്യം കെട്ട പ്രജാഹ കുഞ്ഞുങ്ങൾ നീടെ ആ കൂട്ടിൽ മാതരം പ്രതീക്ഷന്തേ അമ്മയെ കാത്തിരിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യും എന്ന് ഈ പക്ഷി ഇങ്ങനെ വിലപിക്കുകയാണ്. താൻ ഇനിയും ഒരുപാട് കാലം ഈ ലോകത്തിങ്ങനെ ജീവിച്ചിരിക്കും, ദുഃഖിച്ചിരിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചാണ് ഈ പക്ഷി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പെൺപക്ഷിയെ വലയിൽ പിടിച്ചിട്ടേയുള്ളൂ, അതിനെ കൊന്നിട്ടില്ല. അതിനു മുൻപേ ഈ ആൺപക്ഷിയെ വേടൻ കൊന്നു. അതാണ് 56-ാമത്തെ ശ്ലോകം. ഏവം കുലിംഗം വിലപന്തം ആരാത് പ്രിയാവിയോഗ ആതുരം അശ്രുകണ്ഠം സ ഏവം തം ശാകുനികഃ ശരേണ വിവ്യാധ കാലപ്രഹിതോ വിലീനഃ. ഏവം ഇങ്ങനെ പ്രിയാവിയോഗ ആതുരം ഇഷ്ടസഹചരിയുടെ വിരഹത്താൽ വിവശനായും അശ്രുകണ്ഠം അങ്ങനെ കണ്ണുനീരൂറിക്കെട്ടിയ കണ്ഠത്തോടു കൂടിയവനും ആരാത്ത് അടുത്തിരുന്ന് വിലപന്തം ഈ പെൺപക്ഷിയുടെ അടുത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന തം കുലിംഗം ആ ആൺകുരുവിയെ കാലപ്രഹിതഃ ഈ ആൺകുരുവി വിചാരിച്ചത് ഞാൻ ഇനിയും ഒരുപാട് കാലം ഇവിടെ ജീവിക്കുമെന്നാണ്. എന്നാൽ കാലനാൽ അയക്കപ്പെട്ട ആ വേടൻ ഈ ആൺകുരുവിയെയും വധിക്കാനായി നിയോഗിച്ചിട്ടുണ്ട് എന്ന കാര്യം അറിയാതെയാണ് ഈ ആൺകുരുവി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാലപ്രഹിതഃ കാലനാൽ അയക്കപ്പെട്ട് വിലീനഹ ഒളിഞ്ഞു നിന്നിരുന്ന സഹയേവ ശാകുനികഃ ആ പക്ഷിവേട്ടക്കാരൻ തന്നെ ശരേണ വിവ്യാധ ശരത്താൽ ഈ ആൺകുരുവിയെയും എയ്തുകൊന്നു. കഴിഞ്ഞു.
ദുഃഖവും കഴിഞ്ഞു, പ്രയാസവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളും പുറകെ പോകാനിരിക്കുന്നു. ചിലപ്പോൾ കുറേ നാളെടുക്കുമായിരിക്കും. പക്ഷെ ആ സമയത്തും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ ലോകത്ത് ഇനിയും ബാക്കി കാണും പ്രാരബ്ധം. അത് മനസ്സിലാക്കിക്കൊണ്ട് അതെന്തായിരിക്കാം എന്ന് ഉറ്റുനോക്കിക്കൊണ്ട് ജീവിക്കുക. അത്രയേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ പ്രിയപ്പെട്ടവർ ഈ ലോകത്ത് നിന്ന് പോയി എന്ന് വിചാരിച്ച് അതോടെ പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമുക്കൊക്കെ വ്യക്തിപരമായിട്ട് ഒരുപാട് നിയോഗങ്ങളുണ്ട്. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തി എടുക്കണം. ഈ അടുത്ത കാലത്ത് ഒരു മിനി കഥ വായിക്കുകയുണ്ടായി. ശരിക്കും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കഥയാണ്, എന്നാൽ അതൊരു രസകരമായ കഥയും കൂടെയാണ്. അതായത് എങ്ങനെ വേണം നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ എന്ന രീതിയിലുള്ളൊരു കഥയാണത്. ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് കൊണ്ട് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ, ഭാര്യയും ഭർത്താവും മാത്രമാണ് വീട്ടിൽ. അവിടെ ഒരു ജോലിക്കാരിയുണ്ട്. അങ്ങനെ ഇരിക്കെ ഇയാൾ മരിച്ചു പോവുകയാണ്. മരിച്ച ആ ഒരു ദുഃഖം, അതിൻ്റെ ചടങ്ങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ ജോലിക്കാരി പിന്നീട് തിരിച്ചു വരുമ്പോൾ പ്രതീക്ഷിച്ചത് ദുഃഖിച്ച് ആകെ കൂനിക്കൂടിയിരിക്കുന്ന ആ സ്ത്രീയെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ആ വേലക്കാരിയെ ഞെട്ടിച്ചുകൊണ്ട് ഈ സ്ത്രീ ആദ്യം ചെയ്തത് എവിടെയോ മാറ്റി വെച്ചിരുന്ന പുട്ടുകുറ്റിയൊക്കെ തപ്പിപ്പിടിച്ച് പുറത്തേക്കെടുത്തു. അപ്പോൾ ഈ വേലക്കാരി ചോദിച്ചു, എന്താ ചേച്ചി ഇത്? അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് പുട്ട് ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് ഇവിടെ പുട്ട് വെക്കാറേയില്ല. പക്ഷെ എനിക്ക് പുട്ടിഷ്ടമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും എനിക്കും വേറെ വേറെ ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് ഞാൻ ഈ പുട്ടുകുറ്റിയെ അങ്ങോട്ട് മാറ്റിവെച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി ഞാനും ദോശയും അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന് എന്താണോ ഇഷ്ടം അത് മാത്രം കഴിച്ചുകൊണ്ട് ജീവിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ പുട്ട് വെക്കാൻ തീരുമാനിച്ചു. ഇത് ഇന്ന് ഭാര്യമാർ ജീവിച്ചിരിക്കുന്ന ഓരോ പുരുഷന്മാരും ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. അത് കഴിഞ്ഞ് ഈ സ്ത്രീ ഭർത്താവിൻ്റെ സമ്പാദ്യമൊക്കെ ഉണ്ടാകാം, അങ്ങനെ ഈ വേലക്കാരിയെയും കൂട്ടി അവിടെ ടൗണിലുള്ള റെഡിമെയ്ഡ് ഷോപ്പിൽ പോയി. അവിടെ നിന്ന് നല്ല കളർഫുൾ ഡ്രസ്സുകളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ വേലക്കാരി ചോദിച്ചു, ഇതെന്താ കൊച്ചമ്മ, കൊച്ചമ്മ ഇതൊക്കെ ഇടാറുണ്ടോ? കൊച്ചമ്മയെ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് ലൈറ്റ് കളർ സാരി, അതിൻ്റെ ബോർഡർ മാത്രം, ബോർഡറിൽ മാത്രം ചെറിയ വർക്ക്, അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു, അത് എൻ്റെ ഇഷ്ടമൊന്നും ആയിരുന്നില്ല, അദ്ദേഹത്തിന് അങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അത് ഉടുത്തു. പക്ഷെ ഇനി മുതൽ ഞാൻ കളർഫുൾ സാരികൾ എടുത്തുടുക്കും. ഇങ്ങനെ ഇങ്ങനെ ഭർത്താവിനു വേണ്ടി എന്തൊക്കെ ആഗ്രഹങ്ങളാണോ മാറ്റിവെച്ചത്, ആ ആഗ്രഹങ്ങളെല്ലാം പൊടി തട്ടിയെടുത്ത് ആ സ്ത്രീ ജീവിതത്തിൽ അതിനു മുൻപെങ്ങും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് ആ കഥയിൽ പറയുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം, അത് ഓരോരുത്തരുടെ മനോഭാവം പോലെ ഇരിക്കും. എങ്കിലും ഇതിനെ ഒരു പോസിറ്റീവായിട്ട് എടുക്കുക. അതായത് വീട്ടിലെ പ്രാരബ്ധങ്ങൾ കാരണം ചെയ്യാതെ പോയ മക്കളുടെയോ ഭർത്താവിൻ്റെയോ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം നോക്കി ജീവിച്ച് അവരുടെ ഇഷ്ടത്തിന് മാത്രം ജീവിച്ച് വന്ന സ്ത്രീകൾക്ക് ഒന്ന് മാറി ചിന്തിക്കാനുള്ള ഒരു സമയമായിട്ട് ഇങ്ങനെയുള്ള ഏകാന്തതയെ മാറ്റിയെടുക്കാം. അത് പോസിറ്റീവായിട്ടെടുക്കാം. മക്കളൊക്കെ കൂടെയുള്ളപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും മക്കളൊക്കെ വലുതായി അവരുടെ ജോലിയുമായി പോയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ചെയ്യാം. പക്ഷേ അപ്പോഴേക്കും പല സ്ത്രീകളും ചിന്തിക്കും, ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ എന്നൊക്കെ. അങ്ങനെ ഒരു പ്രായവും ഇല്ല. മരണം വരെ ആക്റ്റീവായിട്ടിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. നമുക്കിഷ്ടമുള്ളത് പഠിക്കാം. ഇപ്പോൾ സംഗീതമാകട്ടെ, എന്തിന് നൃത്തം വരെ പഠിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അതായത് പ്രായമായിട്ടും 60 വയസ്സായിട്ടും നൃത്തമൊക്കെ പോയി പഠിക്കുന്നവരുണ്ട്. ഇതെവിടെയും പോയി അരങ്ങേറാനോ അല്ലെങ്കിൽ വലിയ പേരെടുക്കാനോ ഒന്നുമല്ല, ഒരു സന്തോഷം. ഒന്നുമില്ലെങ്കിലും രാവിലെ അതിനായിട്ട് ഒരുങ്ങിപ്പോയി കുറച്ച് സമയം മറ്റെല്ലാ ചിന്തകളിൽ നിന്നും വിട്ട് പാട്ടോ ഡാൻസോ ഡ്രോയിങ്ങോ തുന്നലോ എന്ത് വേണമെങ്കിലും പഠിക്കാം. ഇങ്ങനെയൊക്കെ പഠിച്ച് ഓരോ ദിവസം തള്ളി നീക്കുക. അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെയുള്ള ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ സമാന ചിന്താഗതിക്കാരായ സ്ത്രീകളെയോ ഒരു ഗ്രൂപ്പാക്കിയിട്ട് യാത്രകൾ പോവുക, ക്ഷേത്രങ്ങളിൽ പോകാം, സത്സംഗങ്ങൾ നടത്താം. ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ല. ആരെങ്കിലും നമ്മളെ വിട്ടു പോയി എന്ന് വിചാരിച്ച് അവസാനിക്കുന്നതല്ല ആരുടെയും ജീവിതം. അതെപ്പോഴും മനസ്സിലാക്കുക.
അപ്പോൾ യമദേവൻ ഈ സ്ത്രീകളോട് പറഞ്ഞു കൊടുത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെ അവസാനിപ്പിക്കുകയാണ് 57-ാമത്തെ ശ്ലോകം. ഏവം യൂയം അപശ്യന്ത്യ ആത്മ അപായം അബുദ്ധയഃ ന ഏനം പ്രാപ്സ്യഥ ശോചന്ത്യഃ പതിം വർഷശതൈഃ അപി. ഏവം ഇതുപോലെ, അബുദ്ധയഃ ബുദ്ധിയില്ലാത്ത, യൂയം നിങ്ങൾ, ആത്മ അപായം നിങ്ങൾക്കും ഒരു മരണമുണ്ട്, അത് എപ്പോൾ വേണമെങ്കിലും വരും എന്ന് അപശ്യന്ത്യഃ മുൻകൂട്ടി കാണാൻ കഴിയാതെ, ശോചന്ത്യഃ ഇങ്ങനെ ദുഃഖിച്ചു കൊണ്ടിരുന്നാൽ മരിച്ചുപോയ ഭർത്താവൊന്നും എഴുന്നേറ്റ് വരാൻ പോകുന്നില്ല. അഥ വർഷശതൈഹി അപി എത്ര നൂറ്റാണ്ടുകൾ നിങ്ങളിങ്ങനെ ഇരുന്നാലും ഇയാൾ ഏനം പതിം ഇയാൾ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിനി ഒരിക്കലും ന പ്രാപ്സ്യഥ കിട്ടുകയില്ല. അതുകൊണ്ട് ഭഗവാൻ ഗീതയിൽ പറഞ്ഞ ആ വാക്കിനെ എപ്പോഴും മനസ്സിൽ ഓർക്കണം. നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നത്തിൽ ദുഃഖിച്ചിരിക്കരുത്. അവനവനെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ പ്രയത്നിച്ചോളൂ. അല്ലാത്തത് വിട്ടുകളയാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. 58-ാമത്തെ ശ്ലോകം. ഹിരണ്യകശിപുഃ ഉവാച ബാലഃ ഏവം പ്രവദതി സർവേ വിസ്മിതചേതസഃ ജ്ഞാതയോ മേനിരേ സർവം അനിത്യം അയഥോത്ഥിതം. ബാലേ ഏവം പ്രവദതി, ആ ബാലൻ ഇപ്രകാരം തത്വകഥനം ചെയ്യവേ വിസ്മിതചേതസഃ അത് ശ്രദ്ധയോടെ കേട്ട് ആ നിമിഷം തന്നെ മനനം ചെയ്തു. അതുകൊണ്ട് മനസ്സിൽ ആശ്ചര്യമുളവായ ജ്ഞാതയഃ ആ കുടുംബാംഗങ്ങൾ സർവേ എല്ലാവരും സർവം അനിത്യം ഈ കാണുന്നതെല്ലാം അനിത്യമാണ്, അയഥോത്ഥിതം മായാസമുദ്ഭൂതമാണ്, മായയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് മേനിരെ അവർ ശരിക്കും മനസ്സിലാക്കി. 59-ാമത്തെ ശ്ലോകം. യമഹ ഏതദ് ഉപാഖ്യായ തത്ര ഏവ അന്തഃ അന്തരധീയത ജ്ഞാതയഃ അപി സുയജ്ഞസ്യ ചക്രുഃ യത് സാമ്പരായികം. യമഹ ബാലരൂപനായി വന്ന യമൻ ഏതത് ഉപാഖ്യായ ഇതിനെ പറഞ്ഞു ധരിപ്പിച്ച് തത്രയേവ അന്തരധീയത അവിടെ തന്നെ അങ്ങനെ അപ്രത്യക്ഷനായി. അതേസമയം ബോധം വന്ന, അതായത് തിരിച്ചറിവ് വന്ന സുയജ്ഞസ്യ ജ്ഞാതയഃ സുയജ്ഞന്റെ സ്വന്തക്കാരൊക്കെ അപി സാമ്പരായികം അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ യത് യാതൊന്നാണോ അതിനെ ചക്രുഹു നിർവഹിച്ചു. അതുവരെ ചെയ്യാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചറിവ് ഉണ്ടായത്.
ഇനി ഹിരണ്യകശിപു തൻ്റെതായ ഒരു അഭിപ്രായവും കൂടെ പറഞ്ഞു വെക്കുന്നു. 100% വേദാന്തമാണ് ഇവിടെ പറയുന്നത്. 60-ാമത്തെ ശ്ലോകം. തതഃ ശോചത മാ യൂയം പരം ച ആത്മാനം ഏവ ച ക ആത്മാ കഃ പരോ വ അത്ര സ്വീയഃ പാരക്യ ഏവ വ സ്വപരാഭിനിവേശേന വിനാ അജ്ഞാനേന ദേഹിനാം. തതഃ അതുകൊണ്ട്, യൂയം നിങ്ങൾ, പരം ച മറ്റൊരാളെ കുറിച്ച്, അതായത് മരിച്ചുപോയി മരിച്ചു പോകുമല്ലോ ഇങ്ങനെ മറ്റൊരാളെ കുറിച്ചോ, ഇനിയിപ്പോൾ അവനവനെ കുറിച്ചോ, ആത്മാനം ഏവച തന്നെ കുറിച്ചോ, മാ ശോചത ദുഃഖിക്കരുത്. അതുപോലെ തന്നെ സ്വപര അഭിനിവേശേന ഞാനെന്നും അന്യനെന്നും ഉള്ള ഈ അഭിനിവേശമാകുന്ന അജ്ഞാനേന അറിവില്ലായ്മ കൊണ്ട്, വിന അജ്ഞാനേന വിന അറിവില്ലായ്മ കൊണ്ടല്ലാതെ, അത്ര ഈ ലോകത്തിൽ, ദേഹിനാം ശരിക്കും ശരീരികൾക്ക്, ആത്മാ കഹ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? ഈ എന്നിലിരിക്കുന്ന ഇതേ ആത്മചൈതന്യമാണ് ഇവിടെയുള്ള എല്ലാവരിലും ഉള്ളത്. അപ്പോൾ പരഹവ അങ്ങനെ അന്യൻ എന്ന് പറഞ്ഞൊരാളുണ്ടോ? സ്വീയഹ തൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടോ? പാരക്യഹ ഏവ ഇത് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ അവരുടെ എന്ന് പറഞ്ഞ് അങ്ങനെ തനിക്ക് ബന്ധമില്ലാത്തവർ എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരും ആരുടെയും സ്വന്തവുമല്ല, എന്നാൽ നമ്മുടെ ആരുമല്ല എന്നും പറയാൻ സാധിക്കില്ല. ഈ രീതിയിലുള്ള വേദാന്ത ചിന്ത മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒന്നാണ്. നാരദ ഉവാച 61-ാമത്തെ ശ്ലോകം. ഇതി ദൈത്യപതേഹേ വാക്യം ദിതിഹി ആകർണ്യ സസ്നുഷ പുത്രശോകം ക്ഷണാത് ത്യക്ത്വാ തത്വേ ചിത്തം അധാരയത്. ഇതി ഇപ്രകാരം ദൈത്യപതേഹേ അസുരാധിപതിയുടെ വാക്യം ആകർണ്യ വാക്കുകളെ കേട്ടിട്ട് സസ്നുഷ പുത്രഭാര്യയോടുകൂടിയിരിക്കുന്ന ദിതിഹി ദിതിദേവി ക്ഷണാത് തൽക്ഷണം തന്നെ പുത്രശോകം തെക്വാ പുത്രദുഃഖത്തെ ഉപേക്ഷിച്ചിട്ട് തത്വേ ആ പരമാർത്ഥ തത്വത്തിൽ ചിത്തം അധാരയത് ചിത്തത്തെ ഉറപ്പിച്ചു. അപ്പോൾ ഹിരണ്യകശിപു ഇങ്ങനെയൊക്കെ പറയാൻ കാരണമെന്താണ് എന്ന് മുന്നേ പറഞ്ഞു. ആ പൂർവജന്മവാസനയാൽ ഉപബോധ മനസ്സിലുണ്ടായിരുന്ന വേദാന്ത ചിന്തയാണ് ഇവിടെ ഹിരണ്യകശിപു എല്ലാവരോടുമായിട്ട് പറഞ്ഞത്. ഈ ഒരു ശ്ലോകത്തോടെ രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നു.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ ദിതിശോക അപനയനം നാമ ദ്വിതീയോऽധ്യായഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.